BJP RSS അറിയേണ്ടത് നിങ്ങളുടെ പൂർവികരായിരുന്ന ഈ രാജ്യത്ത് വംശീയതയും വർണ്ണവെറിയും നടപ്പിലാക്കുവാൻ നടന്ന അന്നത്തെ പ്രഭുക്കന്മാർക്കെതിരെയാണോ സ്വാമി വിവേകാനന്ദൻ തൊട്ട് ചട്ടമ്പി സ്വാമിയും അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും ഒക്കെ പോരാടിയിരുന്നത്. അവര് നവോത്ഥാനം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിയിരുന്നത്. ആ മുദ്രാവാക്യം ഉയർത്തിയിരുന്ന അവരെ പോലും BJPയും RSSന്റെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയം അംഗീകരിക്കില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു വലിയ യാഥാർത്ഥ്യം. ഞാനിത് പറയുവാൻ കാരണം ഇത് അനിവാര്യമായതുകൊണ്ടാണ്. ഈ ബില്ലൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ഒരു വലിയ സമൂഹം വിചാരിക്കുന്നത് ഇത് നമ്മളെ ഒന്നും ബാധിക്കില്ല, ഇത് ആരെങ്കിലുമൊക്കെ ബാധിക്കുന്ന വിഷയം അല്ലേ എന്നുള്ളതാണ്. അവരോട് നമുക്ക് പറയുവാനുള്ളത്, ഈ ബില്ല് വളരെ കൃത്യമായിട്ട് ഏകീകൃത സിവിൽ കോഡിലേക്ക് ഇവർ എത്തിച്ചേർന്നാൽ ഈ രാജ്യത്തെ വീണ്ടും ഇന്ത്യയിൽ ഭരണഘടന ഉണ്ടാക്കിക്കൊണ്ട് എന്താണോ BR Ambedkar ഉൾപ്പെടെയുള്ളവർ വിഭാവനം ചെയ്തത്, എന്താണോ BR Ambedkar ഉൾപ്പെടെയുള്ളവർ സ്വപ്നം കണ്ടത്, അതുപോലും ഇല്ലാതായി പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇന്ത്യ രാജ്യത്ത് സംവരണം കൊണ്ടുവന്നതിനെ കുറിച്ചിട്ട് ഡോക്ടർ BR Ambedkar പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരി ഇങ്ങനെയായിരുന്നു. അതായത് ഹിസ്റ്റോറിക്കൽ ഇൻഇക്വാലിറ്റി, ചരിത്രപരമായിട്ടുള്ള അസമത്വം ഇല്ലാതാക്കുവാനാണ് സംവരണം കൊണ്ടുവന്നതെന്ന. ആ ചരിത്രപരമായിട്ടുള്ള അസമത്വം ഈ രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്, കുറേയേറെ മാറിയെങ്കിലും. അപ്പോ ഏകീകൃത സിവിൽ കോഡിന് മുദ്രാവാക്യം വിളിക്കാൻ നടക്കുന്ന ഇവിടുത്തെ ഒരു വലിയ സമൂഹം അറിയേണ്ടത് 9% മുസ്ലിങ്ങൾക്കും 2% ലത്തീൻ കത്തോലിക്കനും മാറിയാൽ 89% സംവരണം കിട്ടുന്നത് ഇവിടുത്തെ ഹിന്ദു പിന്നോക്ക സമുദായത്തിലുള്ളവരാ. ഈ യാഥാർത്ഥ്യമെങ്കിലും മനസ്സിലാക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് വർത്തമാനകാല സാഹചര്യത്തിൽ വളരെ അനിവാര്യമാണ്. ഇനി പൗരത്വ ഭേദഗതി നിയമം ഇവിടെ വരുന്നു. പൗരത്വ രജിസ്റ്റർ 2024 ഡിസംബർ 31 മുമ്പ് ഇന്ത്യ രാജ്യത്ത് നടപ്പിലായാൽ ഈ പൗരത്വ രജിസ്റ്ററിൽ നിന്ന് 100 കോടി പേര് ഇന്ത്യയിൽ പുറത്തു പോകുമെന്നാണ് AMITHSHAH BJPയുടെ പ്രാദേശികമായ ആഭ്യന്തരമായ ഒരു യോഗത്തിൽ പ്രസംഗിച്ചത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം, AMITHSHAHയുടെ കോണ്ടക്സ്റ്റിൽ കാഴ്ചപ്പാടിൽ ആരാണ് ഹിന്ദു എന്നുള്ള, അയാൾ യഥാർത്ഥത്തിൽ ഹിന്ദു അല്ല, അയാൾ ജൈന മതക്കാരനാ. അതിന്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. പക്ഷേ ഈ AMITHSHAH വിഭാവനം ചെയ്യുന്നത് ഓർഗനൈസർ എന്ന് പറഞ്ഞ RSSന്റെ സംഘപരിവാറിന്റെ പത്രം ഒരു വർഷക്കാലം മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. പറയുന്നത് അശീല, പക്ഷെ യുവമാർക്ക് എഴുതി വെക്കാമെങ്കിൽ നമുക്ക് പറഞ്ഞൂടെ. ഇവരെ പറഞ്ഞത് ഇങ്ങനെ ആയിരുന്നു: നിങ്ങൾ വിവാഹം കഴിച്ചതിന് ശേഷം ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഈ ബ്രാഹ്മണ സമുദായത്തിലൊക്കെ ശാന്തി മുഹൂർത്തം നോക്കും. അതിന് സമാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ശാഖയിൽ പോയി പറയണം. ശാഖയിലുള്ളവർ നാഗ്പൂരിൽ അറിയിക്കും. എന്നിട്ട് നിങ്ങളുടെ ജാതകമൊക്കെ നോക്കിയിട്ട് ഒരു സമയം പറയും. ആ സമയത്ത് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നല്ല നീളമുള്ള, നല്ല വെളുത്ത നിറമുള്ള, നല്ല മുടിയും കണ്ണുകളുമുള്ള, ഏറ്റവും മാസ് പോയിന്റ് അവസാന ആൺകുട്ടികൾ ജനിക്കുമെന്ന്. ഈ ആൺകുട്ടികൾ മാത്രം ജനിച്ചാൽ എങ്ങനെയാണ് ഇനി പിന്നീടുള്ള ജീവസന്ധാരണ പ്രക്രിയ നടക്കുന്നതെന്ന് അറിയത്തില്ല. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, അപ്പൊ ഞാനും ഹിന്ദു നാമധാരിയാണ്, പേര് കാർത്തിക് എന്നാണ്, പക്ഷേ നിറം കറുപ്പാണ്, നീളമുണ്ടെങ്കിലും നമ്മൾ യുവന്മാരുടെ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നുള്ളതാണ്. ഇതുപോലെ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇതിൽ നിന്ന് പുറത്തു പോകും. എങ്ങനെയാണ് RSSന്റെയും BJPയുടെയും അജണ്ട ഈ രാജ്യത്തേക്ക് ചേർത്ത് വെക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാഴ്ചപ്പാടിൽ LK അദ്വാനിയെ പോലെ, മുരളി മനോഹർ ജോഷിയെ പോലെ ഉള്ളവർ മാത്രമാണ് ഹിന്ദുക്കള്. അല്ലാതെ ഞാനോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലുമോ നമ്മുടെ MLAയോ MPയോ ഒന്നും അവരുടെ കോണ്ടക്സ്റ്റിൽ ഹിന്ദുക്കളായിട്ട് വരില്ല എന്നുള്ളത് തിരിച്ചറിയണം. ഞാനിത് പറയുന്നത് ഇവിടുത്തെ BJPക്ക് വേണ്ടി RSSന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഒരു വലിയ സമൂഹത്തോടാണ്. ഒന്ന്, ഇവിടെയാണ് ഇതിന്റെ പ്രശ്നം നിൽക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം വരുന്നു, നിയമത്തിന്റെ ഭാഗമായി രജിസ്റ്റർ വരുന്നു. രജിസ്റ്റർ വരുമ്പോൾ 100 കോടി പേര് പുറത്തു പോകുമെന്ന് AMITHSHAH പറയുന്നു. ആധാർ കാർഡിനെ ഡീകോഡ് ചെയ്യുന്നത് ഒരു അമേരിക്കൻ കമ്പനി. അവർ പറഞ്ഞത് ഇന്ത്യയിൽ 25 കോടി പേര് എങ്ങനെ പോയാലും പൗരത്വ രജിസ്റ്ററിൽ നിന്ന് പുറത്ത് പോകുമെന്ന. എന്ത് ഭീകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ചിന്തിക്കണം. നിങ്ങൾ ആസാം മാത്രം എടുത്താൽ മതി. ആലോചിച്ച് നോക്കൂ. വസുദൈവ കുടുംബകം, ലോകമേ തറവാടെന്ന് പറയുന്ന വലിയൊരു കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് ഹിന്ദു മതമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് വിശ്വാസം. മറ്റൊന്ന് എന്താ പറയുന്നത്? സനാതന ധർമ്മത്തെക്കുറിച്ച് എല്ലാവർക്കും സുഖമുണ്ടാകണം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സർവ ചര അചരങ്ങൾക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പറയുന്ന മതത്തിന്റെ പ്രത്യയ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന BJP RSSും തിരിച്ചറിയേണ്ട ഒരു വലിയ കാര്യമുണ്ട്. അസാമിൽ മാത്രം 5 ലക്ഷം കുടുംബം പുറത്ത്, 5 ലക്ഷം ആൾക്കാർ പുറത്തു പോകുന്നത് പറഞ്ഞാൽ 1 മുതൽ 1.25 ലക്ഷം കുടുംബ പുറത്തു പോകുന്നത്. അവിടെ 40 വയസ്സുള്ള വിവാഹം കഴിച്ച ഒരാള്, അയാളുടെ 35 വയസ്സുള്ള ഭാര്യ, അയാളുടെ 10ഉം 8ഉം വയസ്സുള്ള 2 മക്കൾ, ഇവർ പൗരത്വ രജിസ്റ്ററിൽ വന്നിട്ടില്ല എങ്കിൽ അയാൾ അച്ഛനെ വിടുന്നത് ഒരു പുരുഷന്മാരുടെ തടങ്കൽ പാളയത്തിലേക്കായിരിക്കും, അമ്മയെ വിടുന്നത് സ്ത്രീകൾക്കുള്ള തടങ്കൽ പാളയത്തിലേക്കായിരിക്കും, കുട്ടികളെ വിടുന്നത് ജുവനൈൽ ഹോമിലേക്കായിരിക്കും. എന്തൊരു അനീതിയാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഒരു കുടുംബം എങ്ങനെയാണ് ശിഥിലീകരിക്കപ്പെടുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. നിങ്ങളിവിടെ മതം ചിന്തിക്കേണ്ട, നിങ്ങളിവിടെ പ്രദേശം ചിന്തിക്കേണ്ട, നിങ്ങൾ ആദ്യമായിട്ടും മനുഷ്യരായിട്ടും മനുഷ്യത്വപരമായിട്ട് ചിന്തിച്ചു നോക്കൂ. അസ്സാമിൽ മാത്രം 5 ലക്ഷം പേര്, 1.25 ലക്ഷം കുടുംബങ്ങൾ തകർന്നടിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ കാലം ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു ആശയത്തിന് നേരെ കൂടി എന്താ പറയുന്നത് കൊഞ്ഞനം കാണിക്കുന്ന അവസ്ഥ ഉണ്ടാകും എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ത്യ, ഞാൻ അതാ പറഞ്ഞത്, 29 സംസ്ഥാനങ്ങളും 7 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുള്ള കേവലം ഒരു ഭൂപ്രദേശമല്ല ഇന്ത്യ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിയൊരു ആശയമാണ്. തസ്ലിമ നസ്രിൻ എന്ന് പറഞ്ഞ ലജ്ജ എന്ന നോവൽ എഴുതിയതിന്റെ പുറത്ത് ബംഗ്ലാദേശിൽ നിന്നും അവിടെ നിൽക്കുവാൻ പറ്റാതെ അവിടുത്തെ ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലേക്ക് വന്ന തസ്ലിമ നസ്രിൻ അഭയം കൊടുത്ത രാജ്യമാണ് ഇന്ത്യ. ഒരു വശത്ത് തസ്ലിമ നസ്രിൻ അഭയം കൊടുത്തു, മറുവശത്ത് സൽമാൻ റുഷ്ദിക്ക് കൊടുത്തു, ഇപ്പുറത്ത് ദലൈലാമയ്ക്ക് ടിബറ്റിൽ നിന്നും പലായനം ചെയ്തു വന്ന ദലൈലാമയ്ക്ക് അഭയം കൊടുത്തു. ഒരു വശത്ത് ഇങ്ങനെ അഭയം കൊടുക്കുമ്പോൾ മറുവശത്ത് നിരന്തരമായി ഇസ്രായേലിന്റെ ആക്രമണം നേരിടുന്ന ഇസ്രായേലിന്റെ പീഡനം നേരിടുന്ന പാലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കുകയും അവർക്ക് ഭക്ഷണവും മരുന്നും വസ്ത്രവും കൊടുത്ത പാരമ്പര്യമുണ്ട് ഇന്ത്യക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യ കേവലമായ കുറച്ച് സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മയല്ല. ഇന്ത്യ എന്ന് പറയുന്നത് മഹത്തായിട്ടുള്ള ഒരു ആശയമാണ്. സ്വാമി വിവേകാനന്ദൻ തൊട്ട് ഇപ്പുറത്ത് നെഹ്റു വരെയുള്ളവർ, ഗാന്ധിജിയെ പോലെയുള്ളവർ, അംബേദ്കറിനെ പോലെയുള്ളവർ ഈ ലോകത്തിന് മുഴുവൻ കാട്ടിക്കൊടുത്തത് ഇന്ത്യ എന്ന് പറയുന്ന വിശാലമായ ഒരു ആശയത്തെ കുറിച്ചാണ്. ആ ആശയത്തിന്റെ കടക്കിലാണ് ഇവന്മാര് കത്തിവെക്കുന്നത്. ഇവർക്ക് വേദനിക്കുമോ? ഇവർക്ക് വേദനിക്കില്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം അപസർപ്പക കഥകൾക്ക് സമാനമായി ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിക്കൊണ്ട്, ഇല്ലാത്ത ചരിത്രം നിർമ്മിച്ചുകൊണ്ട്, അപരമത വിരോധം ഉണ്ടാക്കിക്കൊണ്ടാണ് BJPയുടെയും RSSന്റെയും രാഷ്ട്രീയം കടന്നു പോകുന്നത്. അവരോട് നമുക്ക് ചരിത്രം പറയേണ്ടി വരും. ഇവരെ സംബന്ധിച്ച് ഇവരാദ്യം ഗാന്ധിജിയെ കൊന്നു. ഗാന്ധിജിയെ കൊന്നിട്ട് ഇവർ പറഞ്ഞു, അയ്യോ ഞങ്ങൾ കൊന്നില്ല എന്ന് പറഞ്ഞു. ഗാന്ധിജിയെ കൊല്ലുന്നത് ഇവരാണെന്ന്, സംഘപരിവാറാണെന്ന് ഇവർക്ക് ഒരിക്കലും അംഗീകരിക്കേണ്ടി വരില്ല. കാരണം എന്താ? സംഘപരിവാറിന്റെ ഒരു വലിയ പ്രത്യേകത, RSSന് എങ്ങും മെമ്പർഷിപ്പ് ഇല്ല. ആർക്കും അതിൽ മെമ്പറാകാം, ആർക്കും അതിൽ മെമ്പർ അല്ലാതിരിക്കാം. എടാ, എഴുതപ്പെടുന്ന ഒരു മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത സംവിധാനമാ. ഗാന്ധി മരണപ്പെട്ടു. ഗാന്ധി മരണപ്പെട്ടതിന് ശേഷം ഗോഡ്സെ അദ്ദേഹം ജയിലിൽ പോയി. Why I assassinated Gandhi, ഞാൻ എന്തുകൊണ്ട് ഗാന്ധിയെ കൊന്നു എന്നെഴുതി. എന്തുകൊണ്ട് ഞാൻ ഗാന്ധിയെ കൊന്നു എന്നെഴുതിയതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇന്ത്യ എന്ന് പറയുന്ന മതേതര രാജ്യത്ത് ഗാന്ധിജി ഉണ്ടാക്കിയ ആശയങ്ങളിൽ, നെഹ്റുവും അംബേദ്കറും ഉണ്ടാക്കിയ ഒരു ഭരണ സംവിധാനങ്ങളിൽ, ഭരണഘടനയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് മതേതര രാജ്യത്തിന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യരുത്. ആ ചിതാഭസ്മം മൺകുടത്തിലാക്കി സൂക്ഷിച്ചു വെച്ച് എന്ന് ഇന്ത്യ ഹിന്ദുത്വ രാഷ്ട്രമാകുന്നു, ആ കാലത്ത് മാത്രമേ എന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാവൂ എന്നെഴുതി വെച്ചിരിക്കുന്ന ഗോഡ്സെയുടെ ആശയമാണ് നരേന്ദ്രമോദിയും AMITHSHAH യും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. മറുവശത്ത് ഈ രാജ്യത്ത് വംശശുദ്ധീകരണത്തിന്റെ രാഷ്ട്രീയം നടപ്പിലാക്കണം. ജൂതന്മാരെ എങ്ങനെയാണോ ജർമ്മനിയിൽ നിഷ്കാസനം ചെയ്തത് ഹിറ്റ്ലർ, അതിന് സമാനമായി ഇന്ത്യ രാജ്യത്ത് നിഷ്കാസനത്തിന്റെ മതവിരുദ്ധതയുടെ ഒരു വലിയ രാഷ്ട്രീയം നടപ്പിലാക്കണമെന്ന് വിചാരധാരയിൽ കൂടി We are our nation who defined എന്ന് പറഞ്ഞ പുസ്തകത്തിൽ കൂടി എഴുതി വെച്ച മാധവ് സദാശിവ ഗോൾവർക്കർ എന്ന MS ഗോൾവർക്കറിന്റെ ആശയമാണ് സംഘപരിവാറും BJPയും ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പിന്നീട് പറഞ്ഞു, ഗാന്ധിജി അല്ല കൊല്ലേണ്ടിയിരുന്നത്, കൊല്ലേണ്ടിയിരുന്നത് ആരെയായിരുന്നു? നെഹ്റുവിനെ ആയിരുന്നു എന്ന് പറഞ്ഞു. കാരണം ഇന്ത്യയിൽ മതേതരത്വ ബോധമുണ്ടാക്കുവാൻ, സോഷ്യലിസ്റ്റ് ബോധമുണ്ടാക്കുവാൻ നെഹ്റുവിനാണ് കഴിഞ്ഞത്. അതുകൊണ്ട് നെഹ്റുവിനെ കൊല്ലേണ്ടതായിരുന്നു എന്ന് പറഞ്ഞവരാണ് ഓർഗനൈസർ എന്ന് പറഞ്ഞ ഇവരുടെ പത്രം. നിങ്ങൾക്കറിയോ, 1967 ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട കപൂർ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത്. 1967 കപൂർ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ സുവ്യക്തമായിട്ട് പറയുന്നത്, ഇത് ഇന്ത്യയിലെ രേഖയാ. ഞാനിവിടുത്തെ BJPക്കാരെ RSSകാരെ വെല്ലുവിളിക്കുക, ഈ രേഖ തെറ്റാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാമെങ്കിൽ ഞങ്ങൾ പൊതുപ്രവർത്തനം നിർത്താൻ തയ്യാറാ. 67 കപൂർ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നത് 1966 മരിച്ചുപോയ സവർക്കർ, നിങ്ങളുടെ സവർക്കർ ഗാന്ധിവധത്തിലെ മുഖ്യ പങ്കാളിയായിരുന്നു എന്ന് പറഞ്ഞു. ഇന്ത്യ രാജ്യത്തിൽ 67-ന് ശേഷം സവർക്കർ ജീവിച്ചിരുന്നെങ്കിൽ സവർക്കർ ഗാന്ധിവധത്തിന്റെ വിചാരണ നേരിടേണ്ടി വരുമായിരുന്നു. ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാക്കുക എന്ന് പറയുന്ന BJP RSS അജണ്ടയുടെ ഭാഗമായിട്ടാ അയാൾ ആ ഭരണഘടനയെ ചുംബിച്ചത്. എന്തൊരു വൃത്തികെട്ട രാഷ്ട്രീയമാണ് ഇവർ മുമ്പോട്ട് വയ്ക്കുന്നത്. ഇത് രാഷ്ട്രീയമല്ല, അരാഷ്ട്രീയമാണ്. ഇതിനെയൊക്കെ എങ്ങനെ രാഷ്ട്രീയം എന്ന് പറയും? ഇവര് എന്തു പറഞ്ഞാലും ഇപ്പൊ ഞങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ജിഹാദികളെന്നും പാകിസ്ഥാനിൽ പോകാനൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളറിയേണ്ടത് BJP Sangh Parivar രാഷ്ട്രീയത്തിൽ മരണപ്പെടുന്നവർക്ക് അങ്ങനെ ജാതിയും മതവും ഒന്നുമില്ല. അവർ മുഹമ്മദ് അഖ്ലഖിനെ കൊന്നു, അവർ ജുനൈദിനെ കൊന്നു. മുഹമ്മദ് അഖ്ലഖിനെയും ജുനൈദിനെയും ബീഫിന്റെ പേരിൽ കൊന്നപ്പോൾ ആശയ പോരാട്ടത്തിന്റെ പേരിലാണ് ഇടതുപക്ഷ ചിന്തകനായ എഴുത്തുകാരനായ ഗോവിന്ദ് പൻസാരയെ കൊന്നത്, നരേന്ദ്ര ദബോൽക്കറിനെ കൊന്നത്, MM കൽബുർഗിയെ കൊന്നത്, ഗൗരി ലങ്കേഷിനെ കൊന്നത്. UR Ananthamurthy എന്ന് പറയുന്ന MG യൂണിവേഴ്സിറ്റിയുടെ VC ആയിരുന്ന മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ, മരണപ്പെടുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു, നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ ജീവിക്കുന്നതിൽ നല്ലത് പാകിസ്ഥാനിൽ പോകുന്നതാ. അതുകൊണ്ട് അയാൾ മരണപ്പെട്ടപ്പോൾ ഇവന്മാർ ഈ വലിപ്പത്തിൽ കാവിലഡു ഉണ്ടാക്കിയ കർണാടകയിൽ വിതരണം ചെയ്തത്. ഇവര് മറ്റൊന്ന് ലവ് ജിഹാദിന്റെ രാഷ്ട്രീയ. ഇവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് NIA എന്ന് പറഞ്ഞ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആഭ്യന്തരമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുക്കുകയും ആഭ്യന്തരമന്ത്രി AMITHSHAH പറയുകയും ചെയ്തു ഈ രാജ്യത്ത് ലവ് ജിഹാദ് ഇല്ല എന്ന കേരളത്തിൽ. പക്ഷെ ഇവരിപ്പോഴും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം, ഇവർക്കൊരു MP ഉണ്ട്, പേര് ഷാനവാസ് ഹുസൈൻ എന്ന BJPയുടെ MP. ഈ ഷാനവാസ് ഹുസൈന്റെ ഭാര്യയുടെ പേര്, ഭാര്യ എന്ന് പറയുന്നത് ഹിന്ദു രേണു ശർമ്മയാണ്, ഹിന്ദു മതക്കാരിയ ഷാനവാസ് ഹുസൈന്റെ ഭാര്യ. മുക്താർ അബ്ബാസ് നഖ്വിയുടെ ഭാര്യയുടെ പേര് സീമ എന്ന, അവരും ഹിന്ദു നാമധാരിയ. നമ്മുടെ ഗവർണർ, ഈ കേരളത്തിൽ ഇപ്പോൾ ഉള്ള രണ്ടേ രണ്ട് ദേശീയ മുസ്ലിങ്ങൾ, ഒന്ന് ആരിഫ് മുഹമ്മദ് ഖാനും രണ്ട് AP Abdulla കുട്ടിയാ. അപ്പോ ഈ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാര്യയുടെ പേര് രേഷ്മ എന്ന. എനിക്ക് മനസ്സിലാകാത്തത് BJPക്കാർ RSSകാർ നിങ്ങളുടെ നേതാക്കന്മാർ മുക്താർ അബ്ബാസ് നഖ്വിയോടും ഷാനവാസ് ഹുസൈനോടൊക്കെ പറഞ്ഞോടാ, എടാ ലവ് ജിഹാദ് നടത്താതെ ഞങ്ങളുടെ പെണ്ണങ്ങന്മാരെ കൊണ്ട് വീട്ടിൽ വിടറാ എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞ ഇവരുടെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയുണ്ട്. ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ മകള് സുഹാസിനി വിവാഹം കഴിച്ചിരിക്കുന്നത് നദീം ഹൈദർ എന്ന് പറഞ്ഞ ഒരു രത്ന വ്യാപാരിയായ മുസൽമാനെയാ. അപ്പോ കോടീശ്വരനായ നദീം ഹൈദറിനെ വിവാഹം കഴിച്ച സുഹാസിനിയെ കുറിച്ചിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരാശങ്കയില്ല.